കേരളത്തിലെ ഐതിഹ്യങ്ങളിലും വിശ്വാസങ്ങളിലും വളരെ പ്രാധാന്യമുള്ളൊരു സങ്കല്പമാണ് chaathan. കേരളത്തിലെ നാടൻ കഥകളിലും തെയ്യം, കളമ്പാട്ട് തുടങ്ങിയ അനുഷ്ഠാന കലകളിലും ആരാധനമൂർത്തിയായി നിലകൊള്ളുന്ന ഒരു ദൈവസങ്കല്പമാണ് chaathan. പൊതുവെ കുട്ടിച്ചാത്തൻ എന്ന പേരിലാണ് ഈ മൂർത്തി അറിയപ്പെടുന്നത്. ശിവനും പാർവതിക്കും മായാരൂപത്തിൽ കാടുകളിൽ സഞ്ചരിക്കുമ്പോൾ ജനിച്ച പുത്രനാണ് വിഷ്ണുമായ എന്നൊരു ഐതിഹ്യം പറയുന്നു. ഈ വിഷ്ണുമായ chaathan ആണ് പ്രധാന മൂർത്തി. അദ്ദേഹത്തിന്റെ മുറിവിൽ നിന്ന് ഉദ്ഭവിച്ചവരാണ് മറ്റ് ചാത്തന്മാർ എന്നും ചില കഥകളിൽ പറയുന്നു. ഇവർക്ക് മാന്ത്രിക ശക്തികളും മനുഷ്യരെ സഹായിക്കാനും ഉപദ്രവിക്കാനുമുള്ള കഴിവുകളുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ചാത്തന്മാരെക്കുറിച്ച് പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. ചാത്തനെ ആരാധിക്കുന്നവർക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നും ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭക്തരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു ദേവനായും ചാത്തനെ ചിലർ കാണുന്നുണ്ട്. അതേസമയം ശത്രുക്കളെ ഉപദ്രവിക്കാനും അവിഹിതമായി പണം നേടാനും chaathan സേവ ഉപയോഗിക്കുന്നതായി ചിലർ വിശ്വസിക്കുന്നു. കല്ലെറിയുക, വീട്ടിൽ ചാണകവും മുടിയും കൊണ്ടുവരിക, പൂട്ടിയ വാതിലുകൾ തുറക്കുക തുടങ്ങിയ വികൃതികൾ കാണിച്ച് ആളുകളെ ശല്യം ചെയ്യാനും ഇത് ഉപയോഗിക്കാമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ chaathan എന്നത് ഒരു നല്ല ശക്തിയായും ഒരു ദുഷ്ടശക്തിയായും വ്യാഖ്യാനിക്കപ്പെടുന്നു.
lokah എന്ന സിനിമയിൽ ചാത്തന്മാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സിനിമയുടെ ക്ലൈമാക്സിൽ Tovinno Thomas അവതരിപ്പിച്ച കഥാപാത്രം ഒരു ചാത്തനാണ്. താനൊരു ദേവനാണെന്നും മുന്നൂറോളം ചാത്തന്മാരിൽ ഒരാളാണെന്നും അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നു. ഇവിടെ ചാത്തനെ ഒരു ദേവതയായിട്ടാണ് അവതരിപ്പിക്കുന്നത്.
സീതയെ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെക്കുറിച്ചും അവർക്ക് ഓരോരുത്തർക്കും പ്രത്യേക കഴിവുകളുണ്ടെന്നും സൂചിപ്പിക്കുന്നു. ഈ ആശയം കേരളത്തിലെ നാടൻ കഥകളുമായി ബന്ധപ്പെട്ടതാണ്. ചില ഐതിഹ്യങ്ങളിൽ നാനൂറ് കുട്ടിച്ചാത്തന്മാരുണ്ടെന്ന് പറയുന്നു. സിനിമയിലെ chaathan കഥാപാത്രം നായികയ്ക്ക് സഹായം നൽകുന്ന ഒരു നല്ല ശക്തിയായാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ ലോകയുടെ രണ്ടാം ഭാഗം ചാത്തന്മാർ വരും എന്ന പേരിൽ പ്രഖ്യാപിച്ചത് ഈ chaathan സങ്കല്പത്തെ പ്രധാന കഥാതന്തുവാക്കി മാറ്റാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. lokah cinema ചാത്തന്മാരുടെ സങ്കല്പത്തെ ഒരു സൂപ്പർ ഹീറോ യൂണിവേഴ്സിന്റെ ഭാഗമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് ഒരു പുതിയ കാഴ്ചപ്പാടാണ്. കേരളീയ ഐതിഹ്യങ്ങളെ ആധുനിക സിനിമയിലേക്ക് സമന്വയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്.